പ്രിയ കൂട്ടുകാരെ, Aysha's Gardenലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ വീട്ടിൽ വളർത്തിയ അഗ്ലോണിമ, ബിഗോണിയ, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, വിവിധങ്ങളായ അനേകം ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ DTDCയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റ്സുകൾ എത്തിക്കുന്നത്. അതേപോലെ തന്നെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ് നമ്മുടെ ക്യാഷ് മെത്തേഡ്. ഈ മൂന്ന് ബിഗോണിയ ഇതാ, നല്ല ഭംഗിയുള്ള ഈ മൂന്ന് ബിഗോണിയ, ഇത്രയും വലിപ്പമുള്ള ഈ മൂന്ന് ബിഗോണിയയുടെ വില നമുക്ക് 125 രൂപയാണ്. വീണ്ടും ഒരു മൂന്ന് ബിഗോണിയ ഇതാ, ഈ ഒരു ബിഗോണിയ, അതേപോലെ തന്നെ ഈ ഒരു ബിഗോണിയ, നല്ല വെള്ള ഡിസൈൻ വരുന്ന ബിഗോണിയാണ്. ഇപ്പം മഴ കാരണമായിരുന്നു കളറായിട്ടില്ല. ഈ ഒരു ബിഗോണിയ, ഈ മൂന്ന് ബിഗോണിയയുടെ നമ്മുടെ ഇന്നത്തെ വില 100 രൂപയാണ്. ഈ മൂന്ന് ബിഗോണിയ ഇതാ, നല്ല ഭംഗിയുള്ള ഈ മൂന്ന് ബിഗോണിയ, ഇതിൻ്റെ ഇല ഒറ്റ ഇല ഉണ്ടെങ്കിൽ തന്നെ ഒരു ചട്ടി നിറച്ചുമായിരിക്കും. അതിൻ്റെ മദർ പ്ലാന്റ് നമുക്കുണ്ട്, മദർ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാനിടാം. ഈ മൂന്ന് പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. നമ്മുടെ ഈ മൂന്ന് ബിഗോണികളാണ്. ഇതാ ഈ മൂന്ന് ബിഗോണിയ എല്ലാം നല്ല ഭംഗിയുള്ള നല്ല വലിയ പ്ലാന്റുകളാണെല്ലാം. ഈ മൂന്ന് ബിഗോണിയ, ഇതിൻ്റെ ആ ഇലയുടെ തിളക്കം നല്ല ഭംഗിയുള്ള ഈ ഒരു ബിഗോണിയ, ഈ മൂന്ന് ബിഗോണിക്കും കൂടി നമുക്ക് 100 രൂപ തന്നെയാണ്. അടുത്തത് ഈ മൂന്ന് ബിഗോണിയ ഇതാ, ഈ മൂന്ന് ബിഗോണികൾക്കും കൂടി നമ്മുടെ ഇതാ മൂന്നും വലിയ ബിഗോണിയാണ്. ഈ മൂന്ന് ബിഗോണിയയ്ക്കും കൂടി നമ്മുടെ കോംബോ വില 125 രൂപയാണ്. രണ്ട് പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. അടുത്തത് ഈ മൂന്ന് ബിഗോണിയ, ഇത്രയും വലിയ മൂന്ന് ബിഗോണികൾ, ഇതാ പ്ലാന്റ് സൈസ്. ഈ മൂന്ന് ബിഗോണിക്കും കൂടി നമ്മുടെ കോംബോ വില 125 രൂപ തന്നെയാണ്. ഈ രണ്ട് പ്ലാന്റ് വലിയ ലീഫാണ്, നല്ല ഭംഗിയുള്ള ഈ രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഇതിൻ്റെ വില നമുക്ക് 80 രൂപയാണ്. നല്ല മനോഹരമായ ഇതാ ഈ ഒരു പ്ലാന്റ്, വലിയ പ്ലാന്റാണ്. ഇത്രയും തൈകളൊക്കെയുള്ള ഒരു മദർ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപ തന്നെയാണ്.
ഈ ഒരു പ്ലാന്റ്, ഇത് മദർ പ്ലാന്റ് തന്നെയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 75 രൂപയാണ്. അതുപോലെ തന്നെ ഇതും ഒരു മദർ പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപ തന്നെയാണ്. നമ്മുടെ മദർ പ്ലാന്റാണ്. പൂക്കളൊക്കെയുള്ള നല്ല വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഇതാ ഇത്രയും വലിയ രണ്ട് പ്ലാന്റ് മദർ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125. ഈ മൂന്ന് പ്ലാന്റ് ഇതാ ഈ വലിയ പ്ലാന്റുകളാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 150 രൂപയാണ്. ഒരു മൂന്ന് ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ഈ മൂന്ന് ബിഗോണിയ. പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സാണ്. ഈ മൂന്ന് ബിഗോണിയയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയാണ്. അടുത്തത് ഈ മൂന്ന് ഇത് ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ നല്ല മനോഹരമായ ഈ മൂന്ന് ബിഗോണിയ ഇതാ ട്വിസ്റ്റാണ്. ഈ മൂന്ന് ബിഗോണിയയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 100 രൂപയാണ്. ഇതാണ്ട് ബ്ലാക്ക് വെൽവെറ്റാണ്. നല്ല രണ്ട് ഷൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്, അതേപോലെ ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ നല്ല വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപ തന്നെയാണ്. അടുത്തത് ഈ മൂന്ന് ബിഗോണിയാണ്. ഈ മൂന്ന് ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില 125 രൂപ തന്നെയാണ്. തന്നെ ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതും നമ്മുടെ മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപ തന്നെ. ഇതും അതേപോലെ തന്നെ മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 100 രൂപ തന്നെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നമ്മുടെ മദർ പ്ലാന്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ വലിപ്പമാണ്. നല്ല വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 100 രൂപ തന്നെയാണ്. അതേപോലെ ഇത് നല്ല കളറ് വന്ന ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 100 രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റും അതേപോലെ തന്നെ മദർ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 100 രൂപ തന്നെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഈ മദർ പ്ലാന്റുകളാണ്. ഈ മദർ പ്ലാന്റിൻ്റെ ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. അത്രയും വലിയ പ്ലാന്റാണ്.
ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ ഹെൽത്തിയായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 85 രൂപയാണ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് ബേഡ്നെസ് ഫേണാണ്. ബേഡ്നെസ് ഫേണിൻ്റെ ഇത്രയും വലിയൊരു ഫേൺ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. പ്രൊമിലിയാഡിൻ്റെ ഈ ഒരു വെറൈറ്റി നല്ല വലിയ ചെടിയാണ്, ഹെൽത്തിയായ ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 200 രൂപയാണ്. വേറൊരു വെറൈറ്റിയാണ്, ഇതും 2 സ്റ്റെമ്മാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 225 രൂപയാണ്. പ്രൊമിലിയാഡിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. മെസ്സഞ്ചന റിബൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 300 രൂപയാണ്. മെസ്സഞ്ചനയുടെ ട്വിസ്റ്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 300 രൂപ തന്നെയാണ്. ഒരു പ്ലാന്റ് ഇത്രയും മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. സാൻസിവേരിയയുടെ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളിലും വളരെ വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നല്ല മഞ്ഞ പൂക്കളുണ്ടാകുന്ന പൂക്കളായി വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. പീലിയ ചെടിയാണ്. പീലിയാട് ഇത് ഹാങ്ങിനിടാവുന്ന നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 2 രൂപയാണ്. ക്യാബേജാണ്. വാട്ടർ ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ വില നമുക്ക് 5 രൂപ തന്നെയാണ്. പ്ലാന്റാണ് വിജിനിയാട് വെരിഗേറ്റഡ് ആണ്. നല്ല ഹെൽത്തിയായ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപയാണ്. വെരിഗേറ്റഡ് അരേലിയാണ്. നല്ല ഭംഗിയുള്ള ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഇതാ 3 പോത്തോസ്. ഈ 3 പോത്തോസിനും കൂടി നല്ല വലിയ പ്ലാന്റാണ് ഇത്. ഇപ്പം ഒച്ചിൻ്റെ ശല്യമാണ് ഭയങ്കരം, കാരണമാണ് ഇലയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ 3 പ്ലാന്റിനും കൂടി നമ്മുടെ നല്ല വെരിഗേറ്റഡായിട്ടുള്ള നല്ല പോത്തോസാണ്. ഈ 3 പോത്തോസിന് കൂടി നമ്മുടെ വില 100 രൂപയാണ്. ടുജീനിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് 60 രൂപ തന്നെയാണ്.
അഗ്ലോണിമയുടെ വില നമുക്ക് 50 രൂപയാണ്. നക്ഷത്രമുല്ലയാണ്. നമുക്ക് പടർത്തി വള്ളിയായിട്ടും വളർത്താം. എപ്പോഴും പൂക്കൾ തരുന്ന മുല്ലയാണ്. ഇതാ ഇത്രയും വലിയ മുല്ലയാണ്. ഈ ഒരു മുല്ലയുടെ വില പൂത്തതാണ്, നല്ല പൂവുണ്ടായിരുന്നു, ഇപ്പോൾ പൂവൊക്കെ പോയതാണ്. ഈ മുല്ലയുടെ വില നമുക്ക് 100 രൂപയാണ്. ഇതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ മനോഹരമായ എന്താ ഈ പ്ലാന്റിന് ചെറിയൊരു പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും. ഈ കാ വീണ് തന്നെ നമുക്ക് ധാരാളം ചെടികളുണ്ടാകും. ഇതുപോലെ കമ്പൊക്കെ പൊട്ടി നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഈ ഒരു അരേലി, ഇത്രയും നല്ല ബുഷായ പൂക്കളുള്ള ഈ ഒരു അരേലിയുടെ വില നമുക്ക് 50 രൂപയാണ്. ഈ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ, ഇത് പോത്തോസാണ്. മൂന്ന് പോത്തോസിനും കൂടി നമ്മുടെ വില, കോംബോ വില 100 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ്, നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. പ്ലാന്റ് ഇതൊന്ന് ഈ സിങ്കോണിയം നല്ല ഭംഗിയുള്ള ഇത്രയും വലിയൊരു സിങ്കോണിയാണ്. ഇത് മിനിയേച്ചറാണ്. ഈ മൂന്ന് പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്.